എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുവലേറ്റത്തുള്ള നമ്മുടെ സൂര്യചേട്ടൻ്റെ അടുത്ത് തന്നെയാണ്. ഇന്നെന്നല്ല, ഇന്ന് തന്നെ നമ്മൾ എടുത്താണ്. കാരണം ഒരു 2 കിലോമീറ്റർ അപ്പുറം മാറി നമ്മളൊരു മൾച്ചിങ് ഷീറ്റിൻ്റെ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടു. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ വർഷം വന്ന് വീഡിയോ എടുത്ത് അതേ ചെടിയുടെ ചുവട്ടിലാണ് പോന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു മാറ്റം ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം സൂര്യചേട്ടാ.
നമസ്കാരം ഡെന്നീസ്.
അപ്പോൾ നമ്മളിന്ന് 10 മാസത്തിന് ശേഷം വന്നിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു 10 മാസത്തിന് ശേഷം ഈ ചെടിയിൽ വന്ന അന്ന് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട് നമ്മുടെ ഏലച്ചെടികൾ. ഈ ഉൽപ്പാദനത്തിൽ വന്നപ്പോൾ ചേട്ടനുണ്ടായിരുന്ന ഒരു വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
ഡെന്നീസ്, ആദ്യം തന്നെ നമ്മുടെ കടുത്ത വേനൽ കഴിഞ്ഞ് നിൽക്കുന്ന ഭാഗമാണ്. വേനലിനുണ്ടായ എല്ലാവർക്കും ഉണ്ടായ പോലെ പ്രശ്നങ്ങൾ നമുക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടെക്നോളജി നമ്മൾ ബേസ് ചെയ്ത് നിന്നുകൊണ്ട് കുറച്ചെങ്കിലും നമ്മൾ പിടിച്ചു നിന്നെന്ന് വേണം പറയാൻ. അപ്പോൾ കാര്യമായ അതെ അതെ, ടെക്നോളജി നമ്മൾ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പിടിച്ചു നിന്നിട്ട് വേണം കരുതാൻ.
കാര്യമായൊരു വരൾച്ചയ്ക്ക് പോയില്ല.
എങ്കിലും നമ്മൾ ആ മഴ കഴിഞ്ഞുണ്ടായ സമയത്തുണ്ടായിരുന്ന വേനൽക്കുണ്ടായിരുന്ന കായെല്ലാം മഴ പെയ്ത സമയത്ത് കുറച്ച് ഡ്രോപ്പ് ആകുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊന്ന് കറക്റ്റാകാൻ വേണ്ടി എല്ലാവരും അമ്പരന്ന് നിന്ന സമയത്ത് നമ്മൾ ആ HSPMൻ്റെ ആ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് പിടിച്ചു നിന്നത്. ഇപ്പോഴൊക്കെ ആണേലും ആ സമയത്ത് നമ്മൾ ഹൈ ഡെൻസിറ്റി ചെയ്ത സമയത്ത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ ഹൈ ഡെൻസിറ്റിക്കകത്ത് എങ്ങനെ ഹെലികോപ്റ്ററിലാണ് ഇറങ്ങുന്നതെന്നൊക്കെ ചോദിക്കാൻ കമൻ്റ് ഉണ്ടായിരുന്നു.
ആ കമൻ്റല്ലേ, കമൻറ്റ്
അപ്പോൾ അങ്ങനെ
അതത്ര സ്ഥലം വേസ്റ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നതായിരിക്കും പഴയ ഒരു.
അല്ല, ഇന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നത് നമ്മൾ 2 അടി ഗ്യാപ്പിലാണ് അതിൽ ചെടി നടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ആദ്യം കേട്ടപ്പോൾ ഉള്ളവരുടെ ആ അമ്പരപ്പൊന്ന് മാറാൻ വേണ്ടി അവർ ചോദിച്ചാണ്, ഹെലികോപ്റ്ററിലാണോ നീ കായെടുക്കാൻ അങ്ങനെ പറമ്പ് അതിനകത്ത് ഇറങ്ങുന്നതെന്ന്.
അതെ അതെ അതെ, കാഴ്ചപ്പാട്.
അപ്പോൾ അതൊരു രസമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഓർത്തിരുന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞതാണ്. നമുക്ക് ആ ഹൈ ഡെൻസിറ്റി തന്നെയാണ് നമ്മൾ അല്ലാതെയുള്ള തോട്ടം നമുക്കുണ്ട്, ഒരു 1000 1200 അടി അല്ലാതെയുണ്ട്. അപ്പോൾ ഹൈ ഡെൻസിറ്റി തന്നെയാണ് നമ്മളിപ്പം അവിടെ നന്നായിട്ട് ഉണക്കേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കായൊന്നും തന്നെ ഇല്ല. അവിടെ ഉണക്കേറ്റ് അവിടെ നമുക്ക് വേറെ ഇറിഗേഷൻ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നല്ലതായിട്ട് ചിമ്പായിട്ട് നിൽക്കുകയാണ്. ഇപ്പം റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് ഇപ്പം ഭയങ്കര ചിമ്പടിച്ച് നിൽക്കുക. അവിടെ ഞാൻ ചേച്ചിക്ക് ഹൈ ഡെൻസിറ്റി ആക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഇപ്പം ഹൈ ഡെൻസിറ്റി ആണ് നല്ല ഈൽഡ് വരുന്നത്, ലാഭമുള്ളതെന്നാണ് പറഞ്ഞത്.
അപ്പോഴത്തേനും ഈൽഡ് വരുന്നത് എന്തുകൊണ്ടും നമ്മൾ ആ ചെറിയ ഏരിയയിൽ മാക്സിമം നമ്മൾക്ക് യൂട്ടിലൈസേഷൻ ഉണ്ടാകുന്നത് എപ്പോഴും ഹൈ ഡെൻസിറ്റി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹൈ ഡെൻസിറ്റി മാത്രമേ ഇനി പുതിയ പ്ലാന്റ് ചെയ്യുന്നത് എന്തായാലും ഹൈ ഡെൻസിറ്റി മാത്രമേ ചെയ്യുള്ളൂ. പഴയ പ്ലാന്റ് ഉള്ളത് നമ്മൾ ഹൈ ഡെൻസിറ്റിയിലോട്ട് എങ്ങനെയൊക്കെ ആക്കാം, ചെടി നീക്കി നീക്കി ഹൈ ഡെൻസിറ്റിയിലോട്ട് ആക്കാം എന്നുള്ള നമ്മൾ ചെയ്ത് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ, ഓക്കെ.
അപ്പോൾ ഈ ചേട്ടനിപ്പം മൊത്തം എത്ര ഏക്കറുണ്ട് ഇപ്പം നമ്മളിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ കൂടെ?
ഇപ്പോൾ ഈ സംസാരിക്കുന്നത് ഇത് ഒരേക്കർ സ്ഥലമേ ഉള്ളൂ, ഒരേക്കറേ ഉള്ളൂ.
ഒരേക്കർ. അപ്പോൾ ഈ ടെക്നോളജി റവല്യൂഷൻ എന്നൊരു ആശയത്തിന് വരുന്നതിന് മുമ്പ് നമ്മൾ ഏക്കറിന് വളം തൂളി കൊടുക്കുന്ന ഒരു സിസ്റ്റമായിരുന്നല്ലോ.
അതെ അതെ.
കാരണം ആ സീസൺ ആകുമ്പോഴത്തേനും മഴക്കാലം മൺസൂൺ കാലഘട്ടം ആകുമ്പോഴത്തേനും നമ്മൾ എത്ര ചാക്ക് എത്ര കിലോ വളമായിരുന്നു നമ്മൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
നമ്മൾ ഇത് ചെയ്തപ്പോൾ മുതൽ ഇത് ഹൈ ഡെൻസിറ്റി നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ചെയ്യുന്നത്.
അതെല്ലേ, ഓക്കെ.
ആ അതെ അതെ. അപ്പോൾ ഇതിനു മുമ്പുള്ള വേറെ തോട്ടത്തിൽ നമ്മൾ ചെയ്യുന്നൊരു 3 ഏക്കർ സ്ഥലത്തായിരുന്നു. ഇപ്പം നമ്മൾ 3 ഏക്കർ സ്ഥലത്ത് നമ്മൾ വളം ടെക്നോളജി റവല്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ആ കൂട്ടുവളം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അത് നമുക്ക് വളരെ കുറച്ച് അളവിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് രണ്ടും വളം തൂളിക്കൊടുന്നതിൻ്റെ സമയത്തും ഇപ്പോൾ നമ്മൾ കൂട്ടുവള സിസ്റ്റത്തിലേക്ക് വന്ന ശേഷം ഡ്രഞ്ചിങ്ങും എല്ലാം വന്നു കഴിഞ്ഞ ശേഷം ഒരു കമ്പാരിസൺ വെക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്കത് കമ്പയർ ചെയ്യാം?
ആ നമുക്ക് മൂന്നിലൊന്ന് വളം മതിയാവും നമ്മൾ ഉപയോഗിക്കാൻ ഇതിന്. ഒരു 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 അത്ര വളം അതിൻ്റെ അളവ് കുറഞ്ഞു.
ഓ, അത്ര ചിലവ് കുറഞ്ഞു.
നമ്മൾ ഇതിനകത്തിപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ എളുപ്പത്തിന് നമ്മൾ റെയിനോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിലും പക്ഷേ ഏതാണ്ട് ഒരു ലൈൻ നമുക്ക് നനയ്ക്കാൻ 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് നനയ്ക്കാനും പറ്റും, വളം ഒഴിക്കാനും പറ്റും. ഏതാണ്ട് 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഡ്രഞ്ചിങ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓ,
ഒരു ഏക്കർ സ്ഥലത്തിനകത്ത് ഡ്രഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ടാങ്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 മണിക്കൂർ എല്ലാവിടെ കൂട്ടി ഒരു മിക്സ് ചെയ്യുന്ന സമയമൊക്കെ ഉണ്ട്, അതൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് ഒരേക്കറിനകത്ത് ഡ്രഞ്ചിങ് കഴിയും.
ഇതിപ്പോ വള്ളി അടിക്കാത്ത ഒരു ചിമ്പാണ്.
അതെ അതെ.
പക്ഷെ ഇതിന് തന്നെ ഉണ്ടോ നല്ല വണ്ണമുണ്ട്, നാരുകട്ടിയുണ്ട്. ഇതിന്റെ പിന്നിൽ എന്താണ്?
ഇത് പുതിയ നമ്മുടെ തോട്ടത്തിന് വേണ്ടിയിട്ട് HSPM നമുക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നിരിക്കുന്ന ഒരു കൂട്ടുവളത്തിൻ്റെ ഒരു ഇതാണ് കാണാൻ പറ്റുന്നത്.
ആ, നല്ല ടെമ്പറുണ്ട്.
അതെ
കാരണം ചിമ്പ് എന്ന് ചിമ്പാണത്, കാരണം മൂത്ത തട്ടയല്ല ചേച്ചി, അത്ര ടെമ്പർ.
അതെ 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 അതെ. ഇളം ചിമ്പ.
ആ
ഇപ്പോൾ ഈ വള കായെടുത്തിട്ട് അധികമായിട്ടില്ല. നമ്മളിപ്പോൾ ഇതിനകത്ത് സെറ്റായിരിക്കുന്ന പുതിയ ഈ 2 കാ 3 കായൊക്കെ നമ്മൾ പഴയ വള്ളിയാണ്, പഴയ വള്ളിയാണ്.
ആ, ഇത് പഴയ വള്ളിയാണല്ലോ, പുതിയ വള്ളി വന്നിട്ടില്ല. കാരണം ഇത് ഫ്ലെക്സിബിൾ അത്ര അല്ല, പിടിച്ചു വന്നപ്പോൾ ഞാൻ ഒടിഞ്ഞു പോകും.
അല്ല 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 അല്ല,
അപ്പൊ മൂത്ത ചരത്തിലും കാ കയറുന്നുണ്ട്.
അത് പറയും. ഇത് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഒരു കൂട്ടുവളത്തിൻ്റെ പ്രയോഗമാണ് ഈ കാണുന്ന 3 കായ.
കാരണം ഇവിടെ ഉള്ള ഡെഫിഷ്യൻസിയോ ഒക്കെ നോക്കി മനസ്സിലാക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്.
അതെ അതെ. നമ്മുടെ മണ്ണിൻ്റെയും ചെടിയുടെയും ഒരു ഇത് എങ്ങനെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയിട്ടാണ് നമുക്ക് ആ ഒരു കൂട്ടുവളത്തിൻ്റെ.
കാരണം ഇതൊക്കെ വെച്ചാൽ നല്ല ടെമ്പറാണ്. ഇത് പിടിച്ചൊന്ന് വളയില്ല, ഫ്ലെക്സിബിൾ അല്ല, പുതിയ വള്ളി പോലെ അല്ല.
അതെ അതെ അതെ.
ഇതിൽ വരെ കാ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെന്നെങ്കിൽ ഈ വള്ളി ഉണങ്ങിപ്പോകുന്ന, അതിൻ്റെ ആയുസ് തീർന്ന് ഉണങ്ങി പോകുന്നോളം വരെ ഈൽഡ് കിട്ടും.
ഇല്ല, നമുക്ക് ഞാൻ വേറെ കാണിച്ചു തരാം.
ആ
നമുക്ക് ഈ നീളത്തിൽ പഴയ കൊത്ത് നീണ്ടു വന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഇപ്പോഴും കാ പിടിച്ച് കിടപ്പുണ്ട്, പിടിക്കുന്നുണ്ട്.
ആ ആ ഓ പാക, അതെ അതെ.
ആ
അപ്പം നമുക്ക് പുതിയ വള്ളി വള്ളിയിൽ നിന്നും പഴയ ചരത്തിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, എല്ലാം ഒരുപോലെ നമുക്ക് ആ ഉണ്ടാകും. പിന്നെ നമ്മൾ ആ സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം. നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. നമുക്ക്
ഇപ്പോൾ നമ്മൾ മുടക്കുന്ന ആ ഒരു മുതൽ മുടക്കിൽ നിന്നും കിട്ടുന്ന ഈൽഡിന്, അതായത് ചരക്ക് കിട്ടുമല്ലോ, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ലാഭം തന്നെയല്ലേ?
അതെ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഉണ്ടായേക്കുന്ന പോലെ തന്നെ ഉൽപാദനം കുറവ് നമുക്കുണ്ട്. എന്നാലും നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ 2-3 കാര്യങ്ങൾ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെയുള്ള 2-3 കാര്യങ്ങൾ അപ്ലൈ ചെയ്യാത്തവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
അതെ അതെ
അപ്പോൾ കൃത്യമായ ഒരു വളത്തിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ ഇപ്പോൾ വളത്തിൽ തന്നെ ചില പറഞ്ഞു.
അതെ അതെ. ആ ഒന്ന് വളത്തിൻ്റെ കോമ്പിനേഷൻ നമ്മൾ, പിന്നെ ബയോ കൾച്ചറിങ് നമ്മൾ ഉറപ്പായിട്ടും ചെയ്യണം. ചെയ്യാൻ മടിയുള്ള കർഷകർ മുമ്പോട്ട് പോവുകയില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ ഭൂരിഭാഗം കർഷകരും ഇത് കേൾക്കുമ്പോൾ പിന്നോട്ട് വലിയാണ്. ബയോകൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഫിസേറിയം വരും, അഴുകൽ വരും എന്ന് പറഞ്ഞിങ്ങനെ പേടിപ്പിച്ചിട്ടൊക്കെയാണ് പലരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് ചെയ്യാൻ മടിയാണ്. അപ്പോൾ ചേട്ടനിപ്പോൾ രണ്ടാമത്തെ വർഷം കഴിഞ്ഞല്ലോ കൾച്ചർ തുടങ്ങിയിട്ട്, അപ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് കൂടെ ബ്രീഫായിട്ടൊന്ന് കർഷകർക്ക് വേണ്ടി ഷെയർ ചെയ്യും.
അതെ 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 അതെ. നമ്മൾ ബയോ കൾച്ചർ ചെയ്യാൻ വേണ്ടി എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഈ കൃഷി ഒരു പഴയ കാലത്തെ പോലെ നമ്മൾ വെറുതെ എന്തെങ്കിലും ചെയ്തു പോകുന്നതല്ല, ഒരു ബിസിനസ്സായിട്ട് നമ്മളതിനെ അത്ര കണ്ണിങ്ങായിട്ട് നിന്ന് ചെയ്തെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോവുള്ളൂ എൻ്റെ ഒരു അഭിപ്രായം. ബയോ കൾച്ചറിങ് നമ്മൾ അറിയത്തില്ലെങ്കിൽ നമ്മൾ പഠിക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് മേടിച്ച് നമ്മൾ നല്ല സാധനം വാങ്ങി ഉപയോഗിക്കണം. നമ്മളിപ്പോൾ നല്ല കുറേ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ കൾച്ചർ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത്രയെങ്കിലും കായൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഈ വർഷത്തെ കാലാവസ്ഥ നമുക്ക് വ്യതിയാനത്തിൻ്റെ പ്രശ്നമില്ലായിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ ഉൽപ്പാദനം ഇതിൻ്റെ ഡബിൾ ഉണ്ടാകേണ്ടതാണ്.
ഡബിൾ ഉണ്ടാവണം. കാരണം കാലാവസ്ഥ ഒന്ന്, അതുപോലെ ഡിസംബറിൽ മഴ പെയ്തിട്ട് പിന്നീട് എനിക്ക് തോന്നുന്നു ജൂൺ ആയി കഴിഞ്ഞിട്ടാണ് പകുതിയോടെയാണ് നല്ല മഴ കിട്ടുന്നത്.
അതെ പിന്നെ അതെ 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 അതെ.
മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ
മഴ പുതുമഴ പെയ്ത സമയത്താണ് നമുക്ക് വളരെ ബാധിച്ചത്. വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് സർവൈവ് ചെയ്ത് വന്നായിരുന്നു. ആ ക്ലൈമറ്റ് ചേഞ്ചിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടായിരുന്ന കായ കൂടെ ഡ്രോപ്പ് ആവുകയോ മഞ്ഞപ്പിഞ്ച് അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
മഞ്ഞപ്പിഞ്ച് പൊഴിച്ച്. ഓക്കെ. സൂരജേട്ടൻ്റെ ഈ ഒരു തോട്ടം നമ്മൾ 10 മാസം മുമ്പ് ചെയ്തതാണ് വീഡിയോ. അപ്പോൾ അത് വീണ്ടും ഒന്ന് കാണാനും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ നമ്മുടെ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം വീണ്ടും നമ്മൾ വന്ന് എന്തായി സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ കൃഷിക്കാരെ കാണിച്ചു കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഇവിടെ വന്നത്.
അതെ അതെ.
അപ്പോൾ വീണ്ടും നിറവിളവോടെ നിൽക്കുന്നത് കണ്ടിട്ട് സന്തോഷം തോന്നുന്നു. ഇപ്പോൾ കായെടുത്ത് പോയതിന് ശേഷമാണ് ഞാൻ വന്നത്. അതാണ് ഒരു പ്രശ്നം കാണിക്കാൻ.
കായ എടുത്തിട്ട് ഏതാണ്ട് 1.5-2 ആഴ്ച ആകുന്നേ ഉള്ളൂ.
ഓക്കെ, പുതിയ പൂവൊക്കെ പിടിച്ച് വരുന്നു.
അതെ അതെ അതെ. അത് കഴിഞ്ഞ് സെറ്റായ കായകളൊക്കെയാണ് പുതിയ കായ സെറ്റാകുന്നുണ്ട് നന്നായിട്ട്. പുതിയ കൂട്ടുവളം മിക്സിങ്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോൾ ഞങ്ങൾ വീണ്ടും വരാം അടുത്ത ഒരു വർഷം കൂടെ കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്.
ഉറപ്പായിട്ടും.
ഓക്കെ, കാരണം ഒരു തോട്ടത്തിൽ നമ്മൾ വീഡിയോ ചെയ്ത് പിന്നെ അത് ഉപേക്ഷിക്കുന്ന ഒരു പരിപാടി പോയാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ആ
വീണ്ടും വീണ്ടും ഓരോ വർഷം നമുക്ക് ഗ്രോത്ത് കാണിച്ചു കൊടുത്തെങ്കിൽ ഈ നമ്മൾ ചെയ്യുന്ന ഒരു പ്ലാനിങ് കറക്റ്റായിട്ട് സക്സസ് ആവുമെന്ന് മനസ്സിലാകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്
അതെ അതെ, ഉറപ്പായിട്ടും പുതിയ ആളുകൾ ഏലകൃഷിയിലോട്ട് വരാൻ വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് നല്ല താല്പര്യമുണ്ട്. പഴയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്ക് അധികം നാളും കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷണം, നമ്മൾ പരീക്ഷണം നടത്തിയ പോലെ നമ്മളെ കഴിഞ്ഞ് നന്നായിട്ട് ചെയ്യുന്നവരും നന്നായിട്ട് കാര്യങ്ങൾ അറിയാവുന്നവരും പുതിയ പരീക്ഷണം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന് അത് വെളിച്ചത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം കൂടെ.
ഒരു കർഷകനായ എന്ന നിലയ്ക്ക് അഭിപ്രായം.
അതെ അതെ അതെ.
അത് ഒരുപാട് നന്ദി ചേട്ടാ, ഇത്രയും ഒരു 10 Minute നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ.
Okay Dennis, thank you.
Okay okay.
Okay Dennis, thank you.